ചിറ്റൂർ പ്രതികരണ വേദിയുടെ ഇടപെടൽ. മെഡിക്കൽ എൻട്രൻസിന് അക്ഷയയെ സ്വകാര്യ പരിശീലന കേന്ദ്രം ഏറ്റെടുക്കാൻ നടപടിയായി.
പെരുമാട്ടി വരിക്കാട്ടുചള്ളിയിൽ പരേതനായ ഹരിദാസന്റെ മകൾ അക്ഷയെ അമ്മാവനാണ് സംരക്ഷിക്കുന്നത്. അമ്മാവന്റെ ഒറ്റമുറി ഷെഡിൽ താമസിച്ച് പഠിച്ച് പ്ലസ് 2 പരീക്ഷയിൽ സമ്പൂർണ്ണ എ+ നേടി. ഡോക്ടറാകണമെന്ന അക്ഷയുടെ മോഹം സാധ്യമാക്കാൻ ചിറ്റൂർ പ്രതികരണവേദി ഇടപെടൽ നടത്തി. 2 ലക്ഷം രൂപ ഫീസ് നൽകി എൻട്രൻസ് പരീക്ഷ എഴുതാൻ അക്ഷയയ്ക്കാവില്ല. കോഴിക്കോട് ആസ്ഥാനമായ സ്വകാര്യ പരിശീലന കേന്ദ്രം സ്കോളർഷിപ്പോടെ അക്ഷയെ പരിശീലനം നൽകാൻ സന്നദ്ധരായി. പെരുമാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് റിഷ പ്രേംകുമാറും പരിശീലന കേന്ദ്രം പ്രതിനിധിയും ചേർന്ന് പ്രവേശന കത്ത് കൈമാറി.
ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ ഞാനൊരു അധ്യാപികയാണ് കൂടിയാണ് എന്നറിയാതെ അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇത്തരത്തിലുള്ള കുട്ടികളെ എന്താണ് കണ്ടുപിടിക്കണം, അവരെ മുന്നിലേക്ക് നയിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. കാരണം ഒറ്റയ്ക്ക് അത്തരം കാര്യങ്ങളിലേക്ക് നമുക്കൊരു സ്ത്രീ എന്ന നിലയിലും ചിലപ്പോൾ അതിന് കഴിഞ്ഞു എന്ന് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പ്രതികരണ വേദി കഴിഞ്ഞ റിസൾട്ട് വന്ന ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചു. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു പ്രതികരണ വേദി ചെയ്യുന്നത്.
പ്രതികരണവേദി പ്രസിഡന്റ് എ ശെൽവൻ അധ്യക്ഷനായി. വി പ്രിയ, ഡോക്ടർ നിഷാന, എം മജേഷ്, ഷാജി ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.